ചിന്ന ചിന്ന ആശൈ പദ്ധതി തുടരുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ. പദ്ധതിയോട് പൊതുജനങ്ങളിൽ നിന്ന് നിർലോഭമായ സഹകരണമാണ് ഉണ്ടായതെന്ന് കളക്ടർ പറഞ്ഞു. ശിശുദിനത്തോടനുബന്ധിച്ച് ചിൽഡ്രൻസ് ഹോമുകളിലെ കുട്ടികൾക്ക് സമ്മാനങ്ങൾ എത്തിച്ചു നൽകുന്ന പദ്ധതിയാണ് ചിന്ന ചിന്ന ആശൈ.
ചൈൽഡ് ഹോമുകളിലെ കുട്ടികൾക്ക് ശിശുദിനത്തോടനുബന്ധിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സമ്മാനങ്ങൾ എത്തിച്ചു നൽകുന്ന ചിന്ന ചിന്ന ആശൈ പദ്ധതി വൻ വിജയമായെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു. പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ സഹകരണമുണ്ടായ പദ്ധതി തുടരും. വയോജനങ്ങൾക്കുള്ള സഹായങ്ങളും പദ്ധതിയിലൂടെ ലഭ്യമാക്കുന്നതിന് ശ്രമിക്കുമെന്നും കളക്ടർ പറഞ്ഞു. 1080 കുട്ടികളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിയിക്കാൻ ഇതുവഴി കഴിഞ്ഞെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു.
ചിന്ന ചിന്ന ആസൈ, ചെറിയ ആഗ്രഹങ്ങളുടെ വലിയ സന്തോഷം. ഇത് നമ്മുടെ ചിൽഡ്രൻസ് ഹോമിലെ ഉള്ള കുട്ടികൾക്കുള്ള അവരുടെ ചെറിയ ആഗ്രഹങ്ങൾ നമ്മൾ എല്ലാവരുടെ സഹകരണത്തോടു കൂടി ചെയ്ത ഒരു പദ്ധതിയാണ്. അത് ഇന്ന് വൻ വിജയകരമായിട്ടുണ്ട്. ഈ ശിശുദിനത്തിന് കുട്ടികളുടെ ചെറിയ ആഗ്രഹങ്ങൾ നമ്മൾ എത്തിച്ചേരാൻ വേണ്ടി നമ്മൾ ജനങ്ങളോടെയാണ് റിക്വസ്റ്റ് ചെയ്തിരുന്നത്. അവരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ അവർ നിന്ന് ചോദിച്ച് എഴുതി അത് നമ്മൾ ജനങ്ങളുടെ എത്തിച്ചേർന്നപ്പോൾ 4 ദിവസം കൊണ്ട് 1084 കുട്ടികൾക്കുള്ള സമ്മാനങ്ങളാണ് ലഭിച്ചത്. എല്ലാ സമ്മാനങ്ങളിലും അത്ര സ്നേഹമുണ്ടായിരുന്നു. ഇതിനെ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. എല്ലാ കുട്ടികളുടെ പേരിലുമുള്ള സന്തോഷവും സ്നേഹവും കൂടി പങ്കുവയ്ക്കുന്നു. ഈ ചിന്ന ചിന്ന ആശയം പറയുന്നത് ഒരു തുടക്കമാണ്. ഇനി നമ്മൾ അങ്ങോട്ട് പോകാനുള്ള യാത്ര ഒത്തിരിയുണ്ട്. പക്ഷേ സ്നേഹത്തിൻ്റെ യാത്രയാണ്. ഓരോരോ പദ്ധതിയിലൂടെ നമുക്ക് കുറേ ഇൻസ്പിറേഷൻ കിട്ടും. ഇനിയും മുന്നോട്ട് പോകാനുള്ള ആഗ്രഹവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്. നമ്മുടെ സമൂഹത്തിലെ അത്ര അഡ്വാൻറ്റേജ്ഡ് പൊസിഷനിൽ ഇല്ലാത്തവർക്കുള്ള ഒരു പദ്ധതികളായിരിക്കും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കറിയാം, തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ള സ്നേഹവും കമ്പാഷനും എല്ലാവർക്കും കൂടി കൊടുക്കാൻ ഉള്ള മനസ്സ് ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ ചിന്ന ചിന്ന ആശ വഴി കണ്ടത്.
വസ്ത്രങ്ങൾ, വാച്ചുകൾ, സ്കൂൾ ബാഗുകൾ, കുടകൾ, ഷൂസ്, സ്പോർട്സ് ഉപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ എന്നിങ്ങനെ 27 ഇനങ്ങളിലായുള്ള കുട്ടികളുടെ ആഗ്രഹങ്ങളാണ് ജനങ്ങൾ സാധിച്ചു നൽകിയത്. 488 പേർ ഓൺലൈൻ ഈ കാർട്ടിലൂടെയും 274 പേർ ചൈൽഡ് ഹോമുകളിൽ നേരിട്ടും 189 പേർ കൊറിയർ മുഖേനയും 169 പേർ കളക്ടറേറ്റ്, താലൂക്ക് ആസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലെയുമാണ് സഹായം എത്തിച്ചത്. ഇനിയും സമ്മാനങ്ങൾ നൽകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ടെലിവിഷൻ, സൈക്കിൾ പോലെ ചൈൽഡ് ഹോമുകളിലെ കുട്ടികൾക്ക് പൊതുവിൽ ഉപയോഗിക്കാൻ കഴിയുന്ന സമ്മാനങ്ങൾ കളക്ടറേറ്റുകളിലോ താലൂക്കുകളിലോ നേരിട്ടെത്തിക്കാമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്.
6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.